Hey guys, welcome back to a new video. So കുറേ നാളുകൾക്ക് ശേഷം നമ്മളിന്ന് ബാംഗ്ലൂർ പോകാൻ പോവുകയാണ്. സോ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓട്ടോ കയറി നേരെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഒരൊറ്റ ട്രെയിൻ പോലും ഇല്ല. അധികം താമസിയാതെ തന്നെ നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. സോ കൊച്ചുവേളി മൈസൂർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് നമ്മൾ പോകുന്നത്. വലത് കാല് വെച്ച് ട്രെയിനിൽ കയറി. ഈ നടപ്പ് കണ്ട് നിങ്ങൾ വെറുതെ നടക്കുന്നതാണെന്ന് തോന്നരുത്, ഇതൊരു കളക്ഷൻ എടുപ്പാണ്. കണ്ടില്ല അവന്റെ സന്തോഷം നോക്കിയേ. എന്തായാലും ട്രെയിൻ എടുത്ത് അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്. ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും അറിയാലോ, ഒടുക്കത്തെ വിഷമാണ്. സോ കൈ കഴുകി നേരെ പോയി രാത്രിയേക്കുള്ള പൊതിച്ചോറ് തുറന്ന് എൻ്റെ മോനെ അവിയലും ചമ്മന്തിയും ഫിഷ് ഫ്രൈ ഒക്കെ കൂട്ടി ഇണ്ണയ്ക്കൊരു പൊടി. ഊണ് കഴിഞ്ഞാൽ ഒരു ഉറക്കം, അത് നിർബന്ധ. അപ്പൊ ഞങ്ങൾ പോയി ഉറങ്ങിയിട്ട് വരാൻ കഴി- അങ്ങനെ ഉറക്കം എഴുന്നേറ്റപ്പോ ഏകദേശം പാലക്കാട് എത്തിയിരിക്കുന്നു. ഉം വശക്കേട് വശക്കേട്. രാത്രി ആയപ്പോഴത്തേക്കും അടുത്ത പൊതി തുറന്ന് ദോശയും സാമ്പാറും ചമ്മന്തിയും ഓംപ്ലേറ്റും ഒക്കെ കൂടി വീണ്ടും ഒരു പൊടി പിടിച്ചു. ഇത്ര നേരം കിടന്ന് ഉറങ്ങിയതിന്റെ ക്ഷീണം മാറ്റാനായി വീണ്ടും കുറച്ചു നേരം കിടന്ന് ഉറങ്ങാന്ന് വിചാരിച്ചു. ലൈറ്റ് ഇട്ടിരിക്കുന്നത് കൊണ്ടാണോ ട്രെയിൻ ഓടുന്നത് കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടെ, എനിക്ക് നന്നായിട്ട് ഉറങ്ങാൻ സാധിച്ചില്ല. ഇവനെ നോക്കിയപ്പോ ഇവൻ വീണ്ടും ഒടുക്കത്തെ വശക്കേടാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ നേരം വെളുത്തപ്പോ തന്നെ ബാംഗ്ലൂരെത്തി. ബാംഗ്ലൂരിന്റെ മണ്ണിലേക്ക് വലത് കാല് വെച്ചിറങ്ങി പ്ലാറ്റ്ഫോമിലൂടെ നടന്ന് നേരെ ഫ്രണ്ടിലേക്ക്. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം ഞങ്ങൾ ബാംഗ്ലൂർ ശ്ശേ, ബാംഗ്ലൂർ കന്റോൺമെന്റ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് നേരെ സ്റ്റേ അറേഞ്ച് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക്. സോ ഇതാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലം. ഇവിടെ ചെന്ന് കുളിച്ച് റെഡിയായി ഇറങ്ങി നേരെ ഒരു ക്യാബ് ബുക്ക് ചെയ്ത് ഞങ്ങൾ എവിടേക്കാ പോകുന്നതെന്ന് അറിയാമോ? വേറെ എവിടേക്കുമല്ല, ഷോപ്പിങ്ങിന്. സാധാരണ എല്ലാവരും കറങ്ങാൻ പോകുമ്പോൾ അവസാനമാണ് ഷോപ്പിങ്ങിന് പോകുന്നത്. ഒന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു ഞങ്ങൾ ആദ്യം തന്നെ ഷോപ്പിങ്ങിന് ഇറങ്ങി. ബാംഗ്ലൂർ ചിക്പേട്ട് മാർക്കറ്റിലെ തെരുവീതികളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന എന്നെയാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. അങ്ങനെ രാവിലെ മംഗളകരമായ ബ്രേക്ക്ഫാസ്റ്റ് നൂഡിൽസിൽ ആരംഭിച്ച് നേരെ അവിടുന്ന് ഓട്ടോ എടുത്ത് ബാംഗ്ലൂരിലെ ബിഗ്ഗസ്റ്റ് മാർക്കറ്റ് ഹബ്ബായ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലേക്ക്. ഒരു ഷൂ മേടിക്കണമെന്ന ആഗ്രഹവുമായി ബാംഗ്ലൂരിലെത്തി എന്റെ മുമ്പിലേക്ക് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് ഷൂ കടകളുടെ ഒരു സാഗരം തന്നെയാണ് തുറന്നു കാണിച്ചത്. ഒടുവിൽ കയ്യിലുണ്ടായിരുന്ന ആയിരം രൂപ എടുത്ത് കടക്കാരൻ നൽകി സന്തോഷപൂർവ്വം ഈ ഷൂ എടുത്തുകൊണ്ട് നടന്നു പോകുന്ന എന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഈ സന്തോഷത്തിൽ ഒരു ഷവർമ അടിച്ച് അവിടെ നിന്ന് ബസ് പിടിച്ച് നേരെ നിൽക്കുന്നിടത്ത് പോയി കുളിച്ചൊന്ന് ഫ്രഷ് ആയിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോയി ഓട്ടോ പിടിച്ചപ്പോഴാണ് ഞാൻ ഇത് ശ്രദ്ധിക്കുന്നത്. പൈസ കൊടുക്കാത്തവർക്ക് ഉടനടി കൊടുക്കാനാണ് ഇതിവിടെ വെച്ചിരിക്കുന്നതെന്നാണ് അയാൾ പറഞ്ഞത്. എന്തായാലും അവിടുന്ന് നേരെ പോയത് മന്ത്രി സ്ക്വയറിലാണ്. നമ്മുടെ കഷ്ടകാലം എന്ന് പറയട്ടെ, ചെന്നപ്പോഴാണ് അറിഞ്ഞത് അത് പൂട്ടിയിട്ടിരിക്കുന്നത്. പിന്നെ ആ വിഷമം വേറെ തൊട്ടടുത്ത കടയിൽ ഉപ്പും മുളകും ഇട്ടിരിക്കുന്ന മാങ്ങ കണ്ട് അതും മേടിച്ച് കഴിച്ച് ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് പുറകിൽ ഞാൻ അയാളെ കണ്ടത്, രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിനെ നോക്കി ഒരു ഹായ് പറഞ്ഞ് നിന്നപ്പോഴത്തേക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള ബസ് വന്ന് ആ ബസ്സിൽ കയറി ഞങ്ങളിപ്പോൾ പോകുന്നത് ബാംഗ്ലൂർ സൂയിലേക്കാണ്. എന്താന്ന് അറിഞ്ഞൂടാ, സൂയിലുള്ള എല്ലാ മൃഗങ്ങൾക്കും ഒടുക്കത്തെ ജാട, തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ചിലപ്പോൾ ബാംഗ്ലൂരിലെ സൂയിലുള്ളത് കൊണ്ടായിരിക്കും. എന്തായാലും അവിടെ നിന്ന് ഇറങ്ങി റിലേറ്റീവിന്റെ വീട്ടിൽ പോയി കുറച്ച് ബിരിയാണി അടിച്ച് ബസ് പിടിച്ച് വഴി കണ്ട പ്രാവിനെയൊക്കെ പറത്തി നേരെ പോയത് വിധാൻ സൗധ. നമ്മുടെ ഇവിടുത്തെ നിയമസഭ പോലെയാണ് അവിടുത്തെ വിധാൻ സൗധ. പക്ഷെ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇവിടെ ആരും പണിയെടുക്കുന്നില്ല, അവിടെ എല്ലാവരും പണിയെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഡ്യൂട്ടി ടൈമിൽ അതിനകത്ത് കയറാൻ സാധിക്കില്ല. നടന്ന ക്ഷീണം മാറ്റാൻ ബാംഗ്ലൂർ സ്പെഷ്യൽ തട്ടടലയും ശോ, തട്ടിടലയും വടയും കഴിച്ച് നേരെ ഓട്ടം പിടിച്ച് ബാംഗ്ലൂർ പാലസിലേക്ക്. എൻട്രി ഫീസ് മുന്നൂറ് രൂപ. മുന്നൂറ് രൂപയ്ക്കുള്ള ഒന്നും ഇല്ലെന്ന് മനസ്സിലാക്കി ഞങ്ങൾ അവിടെ ചുറ്റി നടന്ന് വേറെ ഏതെങ്കിലും വഴി ഉള്ളിൽ കയറാമെന്ന് നോക്കി. പക്ഷേ പരിശ്രമം പാളിക്കായി. അവിടെ നിന്ന് നേരെ പോയി ബാംഗ്ലൂർ മസ്റ്റ് ഐറ്റങ്ങളായ ഓരോ തൈര് സാദവും സാമ്പാർ സാദവും അടിച്ചു. ഗായ്സ്, നിങ്ങൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ബാംഗ്ലൂരിൽ ഇത് ട്രൈ ചെയ്തിരിക്കണം, ഒരു രക്ഷയില്ല. അവിടെ നിന്ന് നേരെ സ്റ്റേഷനെത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രെയിനും എത്തി. അടുത്ത ദിവസം കൊല്ലം എത്തി, ബാഗും എടുത്ത് പുറത്തും എത്തി. സോ ഈ ഒരു ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.
താക്കിട്ട തൂ താക്കിട്ട താ.